ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വേദയെ കാണാത്തതുകൊണ്ട് വിഷമത്തിൽ നമ്മുടെ വിക്രം തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമം വരിക. തന്നെ കാണാൻ വന്നിട്ട് വിക്രത്തിനോടൊന്നും മിണ്ടാണ്ട് വിക്രത്തിനെ മടക്കി വിടാൻ വേദയ്ക്ക് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. അപ്പോൾ വേദ വേഗം ഒളിച്ചിരുത്തോടത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഹലോ വിക്രമാദിത്യൻ എവിടെ പോവാന്നുള്ളൊരു വിളിയോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ വേദ വിളിക്കുന്നത്. അത് കേട്ട വഴിക്ക് നമ്മുടെ വിക്രം ഞെട്ടി തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ വേദ വേദയെ കണ്ടപ്പോൾ വിക്രത്തിനാണെങ്കിൽ നമ്മുടെ സന്തോഷം എന്താണെന്ന് പറയാൻ പറ്റില്ല. ഒരു രാജ്യം കീഴടക്കിയ സന്തോഷത്തിൽ വിക്രം ഇങ്ങനെ ചിരിച്ച് മയങ്ങി നിൽക്കുകയാണ് കേട്ടോ. വേദയ്ക്കാണെങ്കിൽ അതിലേറെ സന്തോഷം. വിക്രം തന്നെ കണ്ടതിന്റെ ആ സന്തോഷം വിക്രത്തിന്റെ മുഖത്ത് കാണുമ്പോൾ വേദയ്ക്ക് അതിലേറെ സന്തോഷം കേട്ടോ. രണ്ടുപേരും കൂടി വേഗം അടുത്തേക്ക് വരികയാണ് കേട്ടോ. വേദ വേഗം വന്നിട്ട് നമ്മുടെ വിക്രത്തിന് കൈ കൊടുക്കുകയാണ് കേട്ടോ. വിക്രം വേഗം കൈ കൊടുക്കും. എന്നിട്ട് പറയും, താ എവിടെയായിരുന്നു, ഞാൻ കുറേ നേരമായല്ലോ വന്നിട്ട് തന്നെ അന്വേഷിക്കണമെന്ന് പറയും. അപ്പോൾ വേദ പറയും, ഞാൻ താഴെ വരെ പോയേക്കായിരുന്നു എന്ന് വേദ പറയണം കേട്ടോ. അപ്പോൾ എന്നിട്ട് പരസ്പരം അവരിങ്ങനെ തമ്മിൽ തമ്മിൽ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. എന്തൊക്കെയൊക്കെയോ രണ്ടുപേർക്കും പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ വിക്രമും വേദയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ സുഖവിവരമൊക്കെ ചോദിച്ചിട്ട് വിക്രം പറയും, എന്നാൽ ശരി ഞാൻ പോവാ, തന്നെ ഒന്ന് കാണാം, അച്ഛനൊന്ന് വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ തിരിഞ്ഞ് നടന്ന് പോവാണ് തുടങ്ങാം കേട്ടോ. അപ്പോൾ വേദ മനസ്സിൽ വിചാരിക്കും, തന്നോട് പോരണ്ടോന്നൊരു വാക്ക് വിക്രത്തിന് ചോദിക്കാൻ തോന്നിയില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് വേദ ഇങ്ങനെ നിൽക്കട്ടോ, ഒന്നും മിണ്ടാതെ വിക്രം നടന്നു പോകണമെന്ന് നോക്കിക്കൊണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബിന്റെ കാര്യം മറക്കല്ലേ.